ഹായ്, മരിയ കളക്ഷൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലാണെങ്കിൽ ഇതേ ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണത്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ കേട്ടോ ഇത്. ഇതിന്റെ ദുപ്പട്ട വരുന്നതാണെങ്കിൽ ആ സെയിം കളർ ടോണിൽ തന്നെയാണ് വരുന്നത്. അതിന്റെ ബോഡി ഫുൾ ഇതുപോലെ ചെറിയൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡാണെങ്കിൽ ഒരു സൈഡ് നല്ല തിക്ക് ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡും സിക്സാക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ വരും ദുപ്പട്ട, ഇങ്ങനെ വരുവേ. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എല്ലാത്തിൻ്റെയും പോലെ തന്നെ സാധാരണ പോലെ സാൻഡേൺ മെറ്റീരിയലാണ് വന്നേക്കണത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ചെറിയ ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്, ഒരു തത്തമ്മ പച്ച എന്നൊക്കെ പറയാം. അതിൻ്റെ യോക്ക് പോർഷനിൽ ഇതേ ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്ക് വന്നേക്കണത്. ആ യോക്ക് പോർഷനിലെ എംബ്രോയിഡറി വർക്ക് കാണാൻ നല്ല രസം കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതിന്റെ ഷോള് വരുന്നത് ആ സെയിം കളർ ടോൺ തന്നെ വന്നേക്കണത്. പിന്നെ അതിന്റെ ബോഡി ഫുള്ള് ചെറിയ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നല്ല തിക്ക് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡും സ്കാൽപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ്, ലൈറ്റ് ഷെയ്ഡുകളാണ് വന്നേക്കണത്. നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ യോക്ക് പോർഷനിൽ ദേ ഇതുപോലെ ഒരു ഫ്ലവർ വർക്കാണ് വന്നേക്കണത്. എന്ത് രസമാണെന്ന് നോക്കിക്കേ, അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് വന്നേക്കണത്. ഇതുപോലെ ഒരു മെറ്റീരിയൽ ജോർജറ്റാണ് വന്നേക്കണത്. ഇങ്ങനെ വരും. പിന്നെ ഈ റേറ്റിന് ഇത് നല്ല മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നേക്കണത് കേട്ടോ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നേക്കണത്. അതിന്റെ ആ യോക്ക് പോർഷനിൽ ഇതുപോലെ വർക്ക് വരുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാനെന്ന് നോക്കിക്കേ. നല്ല മെറ്റീരിയലാണ്, ജോർജറ്റ് ആണെങ്കിൽ നല്ല രസമുള്ള മെറ്റീരിയലാണ് വന്നേക്കണത് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് സെയിം ജോർജറ്റിന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കണത്. അതുപോലെ തന്നെ രണ്ട് സൈഡും സ്കാൽപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കോമ്പിനേഷനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ദുപ്പട്ടയാണ് വന്നേക്കണത് കേട്ടോ. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നേക്കണത്. എല്ലാം നല്ല കളർ ഷെയ്ഡുകൾ വന്നേക്കണത് ഇതുപോലെ വരും. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് സാൻഡോൺ മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ഓർഡർ ചെയ്ത് തന്നാൽ മതി. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.